ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഈ തട്ടം ചുറ്റിട്ട് കുഞ്ഞിനെയും കൊണ്ട് എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് ഉണ്ട് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടും പൂട്ടിയിട്ട് ഞങ്ങളിതാ പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ മോന് വൈ പിന്നാലെ വന്ന് അതിൻ്റെ പിന്നാലെ ഹസ്ബൻഡ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മീത്തലെ കൂടി നടക്കണിഞ്ഞത് മോളും മോനുമാണ്, മൂത്ത മോളും ചെറിയ മോനും. അതിൻ്റെ ഇടയിലുള്ളതാണ് തൊപ്പി വെച്ച് വന്നത്. പിന്നെ അങ്ങനെ ഞാനും കുഞ്ഞിനെ എടുത്ത് മുകളിലെ കൂടിയിട്ട് നടക്കണം. അതിനിടയ്ക്ക് പോകുന്ന വഴിക്കുള്ളതാണ് ഈ ഒരു പൂവ്. കാണാൻ തന്നെ വളരെ ഭംഗിയായൊരു പൂവാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നിട്ട് റോഡ് വക്കിലെത്തി. റോഡ് വക്കിലെ ഈ റോഡ് സൈഡ് ബസ്സൊക്കെ വരുന്നിടത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് പോകാനുള്ള buss ഇപ്പോൾ വരട്ടെ. അപ്പോൾ buss വന്ന് ഞങ്ങളിനി അതിൽ കയറി ടൗണിലേക്ക് പോവാണ്. ടൗണ് പഴയ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്, കാസർഗോഡ് ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി അപ്പോഴാണ് നമുക്ക് ഈ ഒരു ബലൂൺ ചേട്ടനെ കണ്ടത്. പിന്നെ നേരെ കെ എസ് ആർ ടി സിയിലേക്ക് ഒരു നടത്തം. ഇവിടുന്ന് നമ്മൾ ബസ്സിലങ്ങ് കയറിയിട്ട് യാത്ര തുടരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തുടർന്നു കേട്ടോ. അങ്ങനെ യാത്ര തുടർന്നിട്ട് നേരെ കുമ്പളൊക്കെ എത്തി. കുമ്പള ബസ് സ്റ്റാൻഡിലാണ് ഇത്. പിന്നെ ഇവിടുന്ന് നേരെ യാത്ര തുടർന്ന് പിന്നീടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം.
ഖുതുബുസ്സമാന ഉള്ളാളിൽ മറഞ്ഞുള്ള ഒലിയുള്ള ഖുദ്റത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള അമ്പവൻ ദീനിൻ ഇമ്പ് പകർന്നൊലിയുള്ള റളിയല്ലാ. ആണ്ടവൻ തോനെ ഷറഫുകളേറ്റിവരിൽ നീ യാ അല്ലാ. ഖുതുബുസ്സമാന ഉള്ളാളിൽ മറഞ്ഞുള്ള ഒലിയുള്ള ഖുദ്റത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള അമ്പവൻ ദീനിൻ ഇമ്പ് പകർന്നൊലിയുള്ള റളിയല്ലാ. ആണ്ടവൻ തോനെ ഷറഫുകളേറ്റിവരിൽ നീ യാ അല്ലാ. കരവസ്ത്രം വിരിച്ചതിൽ ഇരുന്നവരൊരുങ്ങി കർണാടകത്തിലേക്ക് ജലയാത്ര തുടങ്ങി. കരകാണ കടലിന്റെ കരയിൽ വന്നിറങ്ങി കരവസ്ത്രം വിരിച്ചതിൽ ഇരുന്നവരൊരുങ്ങി കർണാടകത്തിലേക്ക് ജലയാത്ര തുടങ്ങി. കരകാണ കടലിൻ്റെ കരയിൽ വന്നിറങ്ങി. ഉത്തമദീനിൻ ശോഭ പരത്തിയോരായി ഒളിവായി. ഉള്ളാളമിൽ പൊൻ താരകം പോൽ ഒളിവായി പൊലിവായി. കുത്തുബുസമാനാം ഉള്ളാളിൽ മറഞ്ഞുള്ള പൊലിയുള്ള കുതിരത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള. തൻ വുളു ചെയ്യാനൊരുങ്ങി. ഒരു മൂന്ന് കരം വെള്ളം വലിച്ചെങ്ങോ എറിഞ്ഞ് ഒടുവിൽ കണ്ടവരോട് കഥയെല്ലാം പറഞ്ഞ് നടന്നുള്ള താജുള്ള. കുത്തുബുസമാനാം ഉള്ളാളിൽ മറഞ്ഞുള്ള പൊലിയുള്ള. കുതിരത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള. അമ്പവൻ ദീനിൻ ഇമ്പ് പകർന്നൊലിയുള്ള റളിയല്ലാ. പൊൻഹറമിൽ തീ പൊങ്ങിയുള്ള കുതിരത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള. അതിശയക്കാറാമത്തിന്നൊരുപാടുണ്ടെഴുതാൻ, അളവറ്റ കാരുണ്യത്തിൻ ചരിതങ്ങളുരയാൻ, അഹദോനെ തുണക്കെന്നും മദ്ഹുകൾ പറയാൻ. അതിശയക്കാറാമത്തിന്നൊരുപാടുണ്ടെഴുതാൻ, അളവറ്റ കാരുണ്യത്തിൻ ചരിതങ്ങളുരയാൻ, അഹദോനെ തുണക്കെന്നും മദ്ഹുകൾ പറയാൻ. അല്ലലിലാണ്ടൻ കൽബകമിൽ അറിവില്ല യാ അല്ലാ, അറിവുകളേകി പാപമതും പൊറുക്കല്ല കാക്കല്ല. കുത്തുബുസമാനാം ഉള്ളാളിൽ മറഞ്ഞുള്ള പൊലിയുള്ള കുതിരത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള.
അങ്ങനെ വൈകുന്നേരം ഇപ്പം ഞങ്ങളൊരു ഹോട്ടലിലൊക്കെ കയറി ചോറൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി വീണ്ടും ബസ്സിലേക്ക് കയറി യാത്ര തുടർന്നു. ഏതാണ്ട് ഒരു മണിക്കൂറിന് ഒന്നര മണിക്കൂറിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചെത്തി, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ തന്നെ ഞങ്ങളുടെ സംഭവം പോയതിന് ക്ഷീണം മാറ്റിയത് ഇവിടെ കിടക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആ അപ്പോൾ tata, bye bye, see you.